അസ്സലാമു അലൈക്കും. റംലത്ത് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കുന്ന എണ്ണനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ രണ്ടാം പ്രാവശ്യം എണ്ണ വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞു. അതേപോലെ 13 ലിറ്റർ വെച്ച് വീണ്ടും കാച്ചി ഇൻഷാ അള്ളാ നല്ല രീതിയിൽ നല്ല പോലെ പോകുന്നുണ്ട്. എല്ലാവർക്കും നല്ല മാറ്റമുണ്ട്. വാങ്ങിച്ചവരൊക്കെ വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിക്കുക. ഞാൻ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കുക. എൻ്റെ എണ്ണയുടെ പേര് റംലത്ത് ഹെയർ കെയർ ഓയിൽ എന്നാണ്. ഇതിൻ്റെ മുന്നുള്ള വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയണ്ടാവും. കാരണം ഇതിൻ്റെ മുന്നേ ആദ്യം കാച്ചിയ എണ്ണയൊക്കെ എനിക്ക് കൂടുതലും പുറത്തേക്കാണ് പോയിട്ടുള്ളത്. പുറത്തേക്ക് വെച്ചാൽ ഞാൻ പൊന്നാങ്കണ്ണി ചീര അയക്കുന്നതിൻ്റെ കൂടെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, കരുനാഗപ്പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കാണ് കൂടുതൽ പോയിട്ടുള്ളത്. അവർക്കൊക്കെ നല്ല മാറ്റമുണ്ടെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് ചിലവരൊക്കെ പറഞ്ഞിരുന്നു താളി തേക്കാൻ പറഞ്ഞപ്പോൾ താളി കിട്ടാനില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലയിടത്തൊന്നും കിട്ടാനില്ല, ചെമ്പരത്തിയൊക്കെ ചിലയിടത്തുണ്ട്, ചിലയിടത്തില്ല. അപ്പോൾ ഞാനൊരു ഓരോ പാക്കറ്റ് താളിപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. താളി തേക്കുകയാണ് ഏറ്റവും ഉത്തമം. നമുക്ക് തേക്കുന്ന ചെയ്യുന്ന കാര്യത്തിന് നമുക്കതിൻ്റെ ഫലം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് താളിയാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പു ആണ് വേണ്ടത്. അല്ലാതെ സോപ്പ് ഒരിക്കലും തേക്കരുത്. തേച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മാറ്റം കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം. 4 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ 4 ദിവസം തേക്കുമ്പോൾ തന്നെ നമുക്ക് തലമുള്ള താരന് പമ്പ കിടക്കും. അത്രയും ഗ്യാരണ്ടി ഞാൻ പറയുകയാണ്. കാരണം നല്ലോണം താരമുള്ള ആൾക്കാരൊക്കെ വാങ്ങിച്ചിട്ട് 2-ഓ 3-ഓ ദിവസം തേച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ തലയിലുള്ള താരനൊന്നും കാണുന്നേ ഇല്ല എന്നുള്ള ഇത് പറയുമ്പോൾ വളരെയധികം സന്തോഷം. ചൊറിച്ചിട്ട് താരനെ കൊണ്ടൊക്കെ നല്ല ഒരുപാട് ആൾക്കാർ തലയൊക്കെ ചൊറിഞ്ഞിട്ടാകെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് താളിപ്പൊടി ഒരു പാക്കറ്റ് ഓരോ ബോട്ടിലിൻ്റെ കൂടെ ഓരോ പാക്കറ്റ് താളിപ്പൊടിയും കൂടി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. കൊറിയറായിട്ടും പോസ്റ്റായിട്ടും എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ചെയ്യരുത് കേട്ടോ. കാരണം ഞാൻ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതൊക്കെ നോക്കുമ്പോൾ ഞാൻ വീണ്ടും എൻ്റെ സബ്സ്ക്രൈബൊക്കെ പിന്നെ സബ്സ്ക്രൈബ് തിരിച്ച് വീണ്ടും ചെയ്തത് കാരണം അവരതൊക്കെ അത് പിന്നെ പോയി സബ്സ്ക്രൈബിൻ്റെ എണ്ണം കുറഞ്ഞ് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരൊരിക്കലും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ. അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്നുള്ളത് അറിയാം. അതുകൊണ്ട് ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാരും സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണ്ട കേട്ടോ. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രം മതി. അതേപോലെ തന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്താൽ ആർക്കെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, മുടി കൊഴിച്ചിലും താരനും അകാലനര അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരണതാട്ടോ. വിളിച്ചാൽ ചിലപ്പം പെട്ടെന്ന് മറുപടി പറയാനോ അല്ലെങ്കിൽ എടുക്കാനോ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ ഇതിനെ പറ്റിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചിട്ടാൽ ഞാൻ എല്ലാവർക്കും മറുപടി തരാം കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അഡ്രസ്സും വാട്സപ്പിൽ വിട്ട് തന്നാൽ മതി. എവിടെ വേണമെങ്കിലും അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ എണ്ണയുടെ പേര്, റംലത്ത് ഹെയർ കെയർ ഓയിൽ എന്നാണ് എണ്ണയുടെ പേര് കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചവർക്കൊക്കെ നല്ല മാറ്റമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഈ വീഡിയോസ് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.